ഹലോ ഹലോ ഞാൻ ലാല ആണോ സാറേ ലാലേട്ടാ എനിക്ക് പറ്റിയാണ് കഴിഞ്ഞ കാര്യം ഒന്നും അല്ല അതിപ്പോ എനിക്ക് ഇത് എന്തറിയാമോ നമ്മളെ ഒരു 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 അഞ്ചുമണിക്കോ അല്ലെങ്കിൽ ആറുമണിക്കോ ഒരു ഒരു പോസ്റ്റ് ചെയ്യാൻ പറയുന്നു നമ്മൾ നമ്മളിട്ടാൻ പറയുന്നു അതിന്റെ അതിന് ഫംഗ്ഷനിലായിരുന്നു അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നത് എനിക്കറിയില്ല അല്ലാത്തൊരു കാര്യം സംസാരിക്കുക അങ്ങനെ പറഞ്ഞാൽ എനിക്കറിയില്ല ൂസ എന്താണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ നമ്മളെനിക്കറിയില്ല അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു ആവേശത്തിന് അതായത് കൊള്ളാംന്ന് കണ്ടി കൊണ്ടു അത്ര എന്ത് ചെയ്യാൻ പറ്റി മാധ്യമം അങ്ങനെയാണല്ലോ ഇപ്പൊ ഒന്നും കിട്ടിന്നെ നിങ്ങളെ കയറി പിടിച്ചു ഇത്രേ ഉള്ളൂ വേറെ അതെ അതെ കയ്യിൽ ഓക്കെ താങ്ക് യു താങ്ക് യു നോക്കി വെച്ചിട്ടുണ്ട് സമാധാന സമാധാനായിട്ടാ തൈ അതാ പറഞ്ഞാൽ ഒരു പൂ ചോദിച്ചാൽ ഒരു വസന്തം തരുന്ന ആളാണ് ഓൺലാസ്റ്റാർ മനസ്സിലായോ ഇങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞ ഫ്രണ്ട് അടുത്ത് പറഞ്ഞിട്ട് നമ്പർ ഉണ്ട് നോക്കി അങ്ങോട്ട് വിളിച്ച് പറയണം എന്ന് പറയാം കേട്ടോ നിങ്ങളുടെ മാനേജർ എന്റെ അടുത്തും പത്രക്കാരടുത്തും ഒക്കെ വിളിച്ച് പറയണം ഇതാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരാൾ എന്റെ അടുത്ത് രാവിലെ ഒരു പൊത്രത്തുനിന്ന് വിളിച്ച് ചോദിച്ചത് പിന്നെ സി എംഒക്കാണെങ്കിൽ അവരോട് അവര ഈ മനുഷ്യൻ എന്തിനു കാണെന്നുള്ളത് എന്നാൽ ഇങ്ങനെ മോനെ പറഞ്ഞില്ലേ പറഞ്ഞു ഓക്കെ താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു ഓക്കെ